അധ്യായം മൂന്ന്. സമയമാം രഥം രചിച്ച വോൾബ്രിട്ട് നാഗൽ. മലയാള നാടിന്, വിശേഷ്യ ക്രിസ്ത്യാനികൾക്ക് മറക്കാനാവാത്ത മഹൽ വ്യക്തിയാണ് വോൾബ്രിട്ട് നാഗൽ എന്ന വി നാഗൽ സായിപ്പ്. പതിനെട്ടാമത്തെ വയസ്സിൽ ക്രിസ്തുവിലായി ആത്മരക്ഷയുടെ സന്തോഷം സ്വായത്തമാക്കിയ അതുല്യ വ്യക്തിയായിരുന്നു നാഗൽ സായിപ്പ്. ജർമ്മനിയിലെ ഹേസൽ എന്ന സ്ഥലത്ത് ജനിച്ച് ദൈവഭക്തിയുള്ള മാതാപിതാക്കളാൽ വളർത്തപ്പെട്ടു. ബുദ്ധിമാനും സമർത്ഥനുമായ വിദ്യാർത്ഥിയായിരുന്നു നാഗൽ. ചെരുപ്പുകുത്തിയായ ഒരു സഞ്ചാര സുവിശേഷകന്റെ പ്രസംഗം കേട്ട് നാഗൽ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് നവംബർ മാസം മൂന്നാം തീയതി ജനിച്ച നാഗൽ വൈദികനാകുവാൻ ആഗ്രഹിച്ച് സ്വിറ്റ്സർലൻഡിലെ ബാസൽ ലൂഥറൻ സെമിനാരിയിൽ ചേർന്ന് പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ വൈദികനായി തീർന്നു. ഇരുളടഞ്ഞ ഇന്ത്യക്ക് ലോകത്തിൻ്റെ വെളിച്ചമായ ക്രിസ്തുവിനെ നൽകുവാൻ ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബറിൽ കണ്ണൂരിലെത്തിയത് കേരളത്തിന് അനുഗ്രഹമായി. ഹെബിക് സായിപ്പിൻ്റെ പിൻഗാമിയായി ബാസൽ മിഷൻ്റെ മിഷണറിയായി അദ്ദേഹം പ്രവർത്തിച്ചു. ഒരു സ്ഥലത്തോ സഭയിലോ ഒതുങ്ങി നിൽക്കാതെ സ്വതന്ത്രമായി പ്രവർത്തിപ്പാൻ ആഗ്രഹിച്ച് മിഷൻ പ്രവർത്തനം ഉപേക്ഷിച്ചു. കാളവണ്ടിയിൽ യാത്ര ചെയ്ത് കുന്നംകുളത്ത് വന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ മാസത്തിൽ മിസ് ഹാരിയറ്റ് മിച്ചൽ എന്ന ആംഗ്ലോ ഇന്ത്യൻ വനിതയെ വിവാഹം കഴിച്ചു. അധ്യാപികയായ ഭാര്യയുമൊത്ത് ബ്രദറൻ മിഷണറി ഹാൻലി ബേർഡിൻ്റെ കീഴിൽ സ്നാനമേറ്റു. കുന്നംകുളം, വടക്കൻ പറവൂർ, തൃശൂർ, കുമ്പനാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചു. ലളിതവും അർത്ഥഗംഭീരവുമായ ഭാഷാശൈലിയിൽ മലയാളം പഠിച്ച് പ്രസംഗിക്കുകയും അനുഗ്രഹീത ഗാനങ്ങൾ രചിക്കുകയും ചെയ്തു. ഇന്നും പുതുമ നഷ്ടപ്പെടാതെ അനേകായിരങ്ങൾ എന്നും എപ്പോഴും പാടി സന്തോഷിക്കുന്ന നൂറിലധികം ഗാനങ്ങൾ അദ്ദേഹം ക്രൈസ്തവ ഗാനകൈരളിക്ക് സമ്മാനിച്ചു. അവയെല്ലാം പ്രഭവിതറും രത്നങ്ങളായി ഇന്നും ശോഭിക്കുന്നു. പാപക്കടം തീർക്കുവാൻ യേശുവിൻ രക്തം മതിയാം എന്ന് വിവർത്തനം ചെയ്ത ഗാനത്തിൻ്റെ പശ്ചാത്തലം ഇവിടെ ചേർക്കുന്നു. ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സുള്ള നാഗൽ സായിപ്പ് ഒരു യുവാവിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. ആത്മപ്രേരണയാൽ സുവിശേഷം പറഞ്ഞു. ആ യുവാവ് ഇപ്രകാരം പരിചയപ്പെടുത്തി: വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ നിന്നും പരോളിൽ താൻ ഇറങ്ങിയതാണെന്നും അടുത്ത ദിവസം വീണ്ടും ജയിലിലേക്ക് മടങ്ങണം എന്നും പറഞ്ഞു. മിഷണറി സൗമ്യമായി സ്നേഹനാഥനും പാപത്തിന് പരിഹാരം വരുത്തിയവനുമായ യേശുനാഥനെക്കുറിച്ചുള്ള സന്ദേശം അറിയിച്ചു. യുവാവ് തന്നെ യേശുവിനായി സമർപ്പിച്ചു. പാപമേറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെട്ടു. വീണ്ടും ജയിലിലേക്ക് പോയി. വധശിക്ഷയുടെ ചില ദിവസം മുൻപ് യുവാവിൻ്റെ ആഗ്രഹപ്രകാരം അനുവദിച്ച രണ്ട് ദിവസത്തെ പരോളിൽ യുവാവ് മിഷണറിയുടെ അടുക്കൽ വീണ്ടും എത്തി. വിശ്വാസ സ്നാനം സ്വീകരിച്ചു. വീണ്ടും ജയിലിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ ജയിലിലേക്ക് എന്ന മിഷണറി ആ സഹോദരനെ സന്തോഷവാനായി കണ്ടു. ഇരുവരും അല്പസമയം ചെലവിട്ടു. ഈ സമയം പരിശുദ്ധാത്മാവിൽ മിഷണറി ഈ വരികൾ പാടി: What can wash away my stain. പ്രസിദ്ധമായ ഈ അനുഭവ ഗാനത്തിൻ്റെ മലയാള പരിഭാഷയാണ് പാപക്കടം തീർക്കുവാൻ യേശുവിൻ രക്തം മാത്രം.
റോബർട്ട് ലോറി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ എഴുതിയ പ്രസിദ്ധ ഗാനം മലയാളത്തിൽ നാഗൽ സായിപ്പ് പാടിയത് തൂക്കുമരത്തിൻ ചുവട്ടിൽ തൂക്കുകയർ മുൻപിൽ കണ്ടിട്ടും നിരാശയോ ഭയമോ ഇല്ലാതെ ആ യുവാവ് നിന്നു. വടക്കൻ പറവൂരിൽ ജയിൽ പരിസരം ദേശനിവാസികളാൽ നിറയപ്പെട്ടിരുന്നു. ചിരിച്ച് പാപക്കടം യേശുവിൻ രക്തത്താൽ തീർന്നുപോയി എന്ന് പാടിക്കൊണ്ട് തൂക്കുകയറിൽ ആ യുവാവിൻ്റെ ലോകവാസം അവസാനിപ്പിച്ചു. എന്നാൽ നിത്യതയുടെ തീരത്ത് തന്നെ കാണുമെന്ന ഉറപ്പോടെ പ്രത്യാശയോടെ നാഗൽ സായിപ്പ് തിരിച്ചു പോന്നു. കേൾക്ക കേൾക്കയോർ കാഹളം, മോചനം സ്വാതന്ത്ര്യം. പറവൂർ ജയിലിലെ സംഭവങ്ങൾ നാഗൽ സായിപ്പിനെ വളരെ ചിന്തിപ്പിച്ചു. സുവിശേഷ ദൗത്യത്തിൽ മറ്റൊരു ചുവടുവയ്പ്പിന് ആ സംഭവം കാരണമായി തീർന്നു. ജയിലറകളിൽ അടയ്ക്കപ്പെട്ടവരുടെയും ആത്മാവിൻ്റെ വില വലുതാകയാൽ അവരുടെ അടുക്കൽ പോയി സുവിശേഷം പറയുവാൻ ആഗ്രഹിച്ചു. ജയിലധികാരികളിൽ നിന്നും അതിനുള്ള അനുമതി നേടി. ഇന്ന് അനേക സംഘടനകളിൽ ജയിലുകളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആദ്യത്തെ ജയിൽ പ്രവർത്തകൻ നാഗൽ സായിപ്പാണ്. സർക്കാരിൽ നിന്നും തനിക്ക് അതിൻ്റെ ബഹുമതി പത്രവും ലഭിച്ചിട്ടുണ്ട്. സഹപ്രവർത്തകരായ വറീദ് ചാക്കോ നമ്പിയത്ത്, വരിയത്ത് തോമ വെള്ളത്തിക്കുളം, ജോർജ് ശിരസ്താർ, എം ബി മാത്തുണ്ണി എന്നിവരും അദ്ദേഹത്തോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. ചില കൊലപ്പുള്ളികളും മറ്റ് കേസുകളിൽ പിടിക്കപ്പെട്ടവരും ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ മഹാസന്തോഷമുള്ളവരായി തീർന്നു. ആ സന്തോഷം കണ്ടുനിന്ന സായിപ്പെഴുതി, നാശമാകുന്ന ഏവർക്കും ഭാഗ്യയോവേൽ വത്സരം ഘോഷിപ്പിൻ, ചേരുവിൻ കാരാഗ്രഹേ, മോചനം സ്വാതന്ത്ര്യം, ദുഷ്ടനെ രക്ഷിപ്പാൻ, പാപഭാരം മാറ്റാൻ, സൃഷ്ടിയെല്ലാം പാടിടട്ടെ ക്രിസ്തുവിൻ സ്വാതന്ത്ര്യം. കേൾക്ക കേൾ ഓർ കാഹളം എന്ന ഗാനം അങ്ങനെ പിറന്നു. സമയമാം രഥത്തിൽ ഞാൻ. ഇംഗ്ലീഷുകാരൻ സായിപ്പ് മലയാള ഭാഷയിൽ തന്നെ എഴുതിയ പതിനേഴ് ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട അനുഗ്രഹ ഗാനമാണിത്. ഓരോ ദിവസം പിന്നിടുമ്പോഴും യാത്രയുടെ ദൂരം കുറഞ്ഞുവെന്ന് എല്ലാവരും ഗ്രഹിച്ച് എപ്പോഴും പാടാവുന്ന ഗാനമാണിത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയും പോലെ സിനിമാ സംവിധായകൻ നിർമ്മിച്ച അരനാഴിക നേരമെന്ന സിനിമയിൽ ശവമഞ്ചം കൊണ്ടുപോകുമ്പോൾ പാടുന്ന രംഗത്ത് അവതരിപ്പിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് ഈ ഗാനമാണ്. അന്നു മുതൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മാത്രം പാടുന്നൊരു പാട്ടായി ഇത് മാറ്റപ്പെട്ടു. നിത്യമായ വാസസ്ഥലത്തെക്കുറിച്ച് വ്യക്തമായ ദർശനം പ്രാപിച്ച നാഗൽ സായിപ്പ് ഇപ്രകാരം വർണ്ണിച്ചു: മഹാവിശേഷമായ സ്ഥലം, ദൈവപ്രതീസയിലെ ജീവവൃക്ഷം, ഇവയെല്ലാം വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും ഗ്രഹിച്ചപ്പോൾ ആ ദേശത്തെല്ലാവരും എത്തണമെന്ന ആശയോടെ ആഹ്വാനത്തോടെ എഴുതിയ ഗാനമാണ് ഇത്. ഓരോ വരികളും നമ്മെ നിത്യതയോട് അടുപ്പിക്കുന്നതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സ്വദേശ സന്ദർശനത്തിനായി ജർമ്മനിയിലേക്ക് പോയ മിഷണറി വര്യൻ കുഞ്ഞുങ്ങളുമായി അവിടെ എത്തിയ ശേഷം ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചു. തന്നിമിത്തം അദ്ദേഹത്തിന് മടങ്ങിവരാൻ കഴിഞ്ഞില്ല. അതിനിടയിൽ രോഗബാധിതനായി കിടപ്പിലായി. ഇന്ത്യയിലായിരുന്ന സഹധർമ്മിണിയും ജർമ്മനിയിലെത്തി അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി പ്രത്യാശയുടെ ഗാനം പാടിക്കൊണ്ട് നിത്യ തുറമുഖത്തേക്ക് അദ്ദേഹം യാത്രയായി.
സമയമാ രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു.
ആകെ അല്പനേരം മാത്രം എന്റെ യാത്ര തീരുവാൻ. യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ.
രാവിലെ ഞാൻ ഉണരുമ്പോൾ ഭാഗ്യമുള്ളോർ നിശ്ചയം, എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലേക്കാളടുപ്പം. എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലേക്കാളടുപ്പം.
രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു. അപ്പോഴും എൻ രഥത്തിൻ്റെ ചക്രം മുൻപോട്ടോടുന്നു. അപ്പോഴും എൻ രഥത്തിന്റെ ചക്രം മുൻപോട്ടോടുന്നു.
തേടുവാൻ ജഡത്തിൻ സുഖം ഇപ്പോളല്ല സമയം. സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയത്രേ വാഞ്ചിതം. സ്വന്ത നാട്ടിൽ ദൈവമുഖം കാൺകയത്രേ വാഞ്ചിതം.
ഭാരങ്ങൾ കൂടുന്നതീനു ഒന്നും വേണ്ട യാത്രയിൽ, അല്പമപ്പം വിശപ്പീന് സ്വൽപ്പവെള്ളം ദാഹിക്കൽ. അല്പപ്പം വിശപ്പീന് സ്വൽപ്പവെള്ളം ദാഹിക്കൽ.
സ്ഥലം ഹാമഹാവിശേഷം ഫലം എത്ര മധുരം. വേണ്ട വേണ്ട ഭൂപ്രദേശം അല്ല എൻ്റെ പാർപ്പിടം. വേണ്ട വേണ്ട ഭൂപ്രദേശം അല്ല എൻ്റെ പാർപ്പിടം.
നിത്യമായോർ വാസസ്ഥലം എനിക്കുണ്ട് സ്വർഗത്തിൽ. ജീവവൃക്ഷത്തിൻ്റെ ഫലം ദൈവപറുദീസയിൽ. ജീവവൃക്ഷത്തിൻ്റെ ഫലം ദൈവപറുദീസയിൽ.
എന്നെ എതിരേൽപ്പാനായി ദൈവദൂതർ വരുന്നു. വീണ്ടും പോലെ യാത്രയ്ക്കായി പുതുശക്തി തരുന്നു. വീണ്ടും പോലെ യാത്രയ്ക്കായി പുതുശക്തി തരുന്നു.
ശുദ്ധന്മാർക്കു വെളിച്ചത്തിൽ ഉള്ള ആകാശത്തിൽ പങ്കു തന്ന ദൈവത്തിനു സ്തോത്രം സ്തോത്രം പാടും ഞാൻ. പങ്കു തന്ന ദൈവത്തിനു സ്തോത്രം സ്തോത്രം പാടും ഞാൻ.